റഷ്യയുടെ ദേശീയ നയതന്ത്രത്തിലും നടപ്പാക്കലിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഇന്റർ എത്നിക് റിലേഷൻസ് കൗൺസിലിന്റെ നിർണായക യോഗത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പാശ്ചാത്യ ലോകത്തിന്റെ ഗൂഢലക്ഷ്യങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റഷ്യയിൽ തന്ത്രപരമായ പരാജയം വരുത്തി രാജ്യത്തെ വിഭജിക്കാനുള്ള പാശ്ചാത്യ ശക്തികളുടെ ശ്രമങ്ങൾ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് പുടിൻ പ്രഖ്യാപിച്ചു. നൂറ്റാണ്ടുകളായി റഷ്യയുടെ ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികളുടെ പുതിയ തന്ത്രങ്ങൾ തുറന്നുകാട്ടാനും അവയെ ചെറുക്കാൻ ദൃഢമായ നടപടികൾ സ്വീകരിക്കാനും റഷ്യൻ ജനതയോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. റഷ്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയദാർഢ്യമാണ് ഈ പ്രസ്താവനയിലൂടെ പ്രതിഫലിച്ചത്. റഷ്യക്കെതിരെയുള്ള വിവരയുദ്ധം ശക്തിപ്പെടുത്താനായി രാജ്യത്തിന് പുറത്ത് അന്താരാഷ്ട്ര സംഘടനകളും കപട ദേശീയ കേന്ദ്രങ്ങളും സ്ഥാപിക്കപ്പെടുന്നുവെന്ന് പ്രസിഡന്റ് പുടിൻ മുന്നറിയിപ്പ് നൽകി. റഷ്യയുടെ അപകോളനീകരണം പോലുള്ള തന്ത്രങ്ങൾ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ശക്തികൾ പ്രോത്സാഹിപ്പിക്കുന്ന റഷ്യാനന്തര എന്ന ആശയം പരമാധികാരം നഷ്ടപ്പെട്ട, വിഘടിച്ച് കീഴടക്കപ്പെട്ട ഒരു പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം ശ്രമങ്ങൾ റഷ്യയുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നും റഷ്യൻ പൗരന്മാർക്കിടയിൽ ഭിന്നത വളർത്താനുള്ള എല്ലാ പ്രകോപനങ്ങളും ഉടനടി അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യൻ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് പുടിൻ വ്യക്തമായി ചൂണ്ടിക്കാട്ടി. സാധാരണയായി വിദേശത്ത് നിന്നാണ് ഇവരുടെ പ്രവർത്തനം. മാത്രമല്ല, അവർ വിദേശ ഇന്റലിജൻസ് സർവീസുകളുടെ മേൽനോട്ടത്തിലും ധനസഹായത്തിലും നിയന്ത്രണത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ ഐക്യത്തെ തകർക്കുക എന്നത് മാത്രമാണ്. അതിർത്തിയിലെ സംഘർഷങ്ങൾ മുതൽ ദൈനംദിന വിഷയങ്ങളും കുടിയേറ്റ പ്രശ്നങ്ങളും വരെയുള്ള ഏതൊരു ന്യായീകരണവും ഉപയോഗിച്ച് റഷ്യയുടെ എതിരാളികൾ രാജ്യത്ത് പിരിമുറുക്കം സൃഷ്ടിക്കാനും സംഘർഷങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നു. ഇതിനായി അവർ പൂർണ്ണമായും തീവ്രവാദ രീതികൾ ഉപയോഗിക്കുന്ന തീവ്ര ഗ്രൂപ്പുകളെ ആശ്രയിക്കുന്നുവെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ബാഹ്യമായ അപകട സാധ്യതകളോടും വെല്ലുവിളികളോടും പ്രതികരിക്കുന്ന കാര്യത്തിൽ രാജ്യം ദൃഢമായും സ്ഥിരതയോടെയും വ്യവസ്ഥാപിതമായും പ്രവർത്തിക്കണമെന്ന് പുടിൻ ആഹ്വാനം ചെയ്തു. ഇത്തരം വിഭജന ശ്രമങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പലപ്പോഴും വ്യത്യസ്ത രൂപങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. എന്നാൽ നൂറ്റാണ്ടുകളായി അവർക്ക് ആ ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവരുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പുതുക്കിയ ദേശീയ നയതന്ത്രത്തിൽ ഇത്തരം ഭീഷണികൾ ശക്തമായി പ്രതിഫലിപ്പിക്കണമെന്ന് പ്രസിഡന്റ് ഊന്നി പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് 2026 റഷ്യയിലെ ജനങ്ങളുടെ ഐക്യത്തിന്റെ വർഷമായി പ്രഖ്യാപിക്കാനുള്ള നിർദ്ദേശത്തെ അദ്ദേഹം പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്തു. തങ്ങളുടെ ഏകീകൃത ശക്തിയും പരമാധികാരം തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികൾക്ക് വ്യക്തമായ സന്ദേശമാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നൽകിയിരിക്കുന്നത്. പാശ്ചാത്യ ശക്തികളുടെ വിവരയുദ്ധങ്ങളെയും വിഭജന തന്ത്രങ്ങളെയും റഷ്യൻ ജനത തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ദേശീയ ഐക്യദിനം ആഘോഷിക്കുകയും 2026-നെ ഐക്യവർഷമായി പ്രഖ്യാപിക്കാൻ പിന്തുണ നൽകുകയും ചെയ്തതിലൂടെ റഷ്യയുടെ ഭാവി അതിന്റെ ഐക്യത്തിലും ദൃഢനിശ്ചയത്തിലും അധിഷ്ഠിതമാണെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിച്ചിരിക്കുന്നു. റഷ്യയെ വിഘടിപ്പിക്കാനുള്ള എല്ലാ ഗൂഢശ്രമങ്ങൾക്കും മുന്നിൽ റഷ്യൻ ഫെഡറേഷന്റെ ഐക്യവും കരുത്തും ഒരു അചഞ്ചലമായ മതിലായി നിലകൊള്ളുമെന്നാണ് വ്യക്തമാക്കുന്നത്. News desk, Karma News.